ദൈവത്തിന്റെ അതിവിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്താ വിഷയം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാനാവിലെ കല്യാണത്തിന് യേശുവിനെ ക്ഷണിച്ചതും യേശു ആ ഭവനത്തിൽ കടന്നു ചെല്ലുന്നതും ആ ഭവനത്തിലെ പോരായ്മകൾ പരിഹരിക്കുന്നതും കാണാൻ കഴിയും. ഞാൻ പറയട്ടെ, യേശുവിനെ ആ ആ വീട്ടിൽ യേശു ആ വീട്ടിൽ വന്നതുകൊണ്ട് ആ വീട്ടിലെ പോരായ്മകളെ പരിഹരിക്കുവാൻ ഇടയായി. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ, നിന്റെ ജീവിതത്തിൽ നേരിടുന്ന വിഷയത്തിന്മേൽ, നിന്റെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നത്തിന്മേൽ, പ്രതിസന്ധിയുടെ മേൽ നീ തളർന്നു പോകുവാനല്ല, യേശുവിനെ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച നിന്റെ പ്രശ്നത്തിന്റെ മധ്യത്തിൽ വിടുതലായി പരിണമിക്കുവാനിടയായി തീരും. അവിടെ പ്രധാനപ്പെട്ട ജനത്തിന് കൊടുക്കേണ്ട, ഇസ്രായേലിൽ പ്രധാനമായി ഇസ്രായേലിൽ ദൈവ ജനത്തിന് കൊടുക്കേണ്ട ഒരു കാര്യമാണ് വീഞ്ഞ്. ആ വീഞ്ഞ് അവിടെ തീർന്നു പോവുകയാണ്. അപ്പോഴാണ് യേശുവിനെ അത് അറിയിക്കുകയും യേശു അതിനുള്ള ക്രമീകരണം ചെയ്യുകയും ചെയ്യാനിടയായി തീർന്നു. ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ള പ്രധാനപ്പെട്ട വിഷയം, നിങ്ങളുടെ പ്രശ്നം എന്താണോ അത് യേശുവുമായി ഷെയർ ചെയ്യുവാൻ താല്പര്യം കാണിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഗ്രഹമായി മാറും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ വിഷയങ്ങൾ ദൈവവുമായി അല്ലെ യേശുവുമായി ഷെയർ ചെയ്യാൻ കഴിയാത്തതാണ് നമ്മുടെ ജീവിതത്തിലെ പരാജയം. അങ്ങനെയെങ്കിൽ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഏത് വിഷയമാകട്ടെ, ഏത് പ്രതിസന്ധിയാകട്ടെ, ഏത് പ്രശ്നമാകട്ടെ, അത് യേശുവിനെ നീ അറിയിച്ചാൽ യേശു അതിൽ പരിഹാരകനായി തീരും. യേശു നിന്നെ വിടുവിപ്പാനിടയായി തീരും. ഞാൻ പറയട്ടെ, മറ്റുള്ളവരുടെ മുമ്പിൽ മാനിക്കപ്പെടാതെ അല്ലെ മറ്റുള്ളവരുടെ നിന്ദാപാത്രമായി തീരേണ്ട ഭവനത്തെ ദൈവം അതിൽ മാനിക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. പല ഭവനങ്ങളിലും ആത്മഹത്യ മാത്രം മുമ്പിലുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ അതിന് വിടുവിക്കാൻ കഴിയുന്ന ഒരു യേശുവുണ്ട്. യേശുവിന്റെ അടുത്ത് നിന്റെ ഉള്ള അവസ്ഥ പറയാൻ തയ്യാറാകട്ടെ. യേശുവിനെ നിന്റെ ഉള്ളത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ആ യേശു നിന്റെ വിഷയത്തിന്മേൽ ഇറങ്ങി വരും. അതിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാനിടയായി തീരും. ഒരിക്കലും നീ തളർന്നു പോകാൻ അവൻ അനുവദിക്കുന്ന ദൈവമല്ല. അവൻ ഹല്ലേലൂയ നിനക്കായി ഇറങ്ങി വന്ന് നിന്റെ പ്രതിസന്ധികളെ പരിഹരിക്കുന്നവനാണ്. ആ കർത്താവ് നിങ്ങളെ ഇന്ന് രാത്രികാലം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. ഹല്ലേലൂയ. നിങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. എന്നെ കേൾക്കുന്ന വ്യക്തിഗതങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിലെ ഏതവസ്ഥയിലും നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവകരമുണ്ട്. ആ ദൈവകരം നിങ്ങളെ വിടുവിക്കുന്നതാണ്. ആ ദൈവകരത്തിലേക്ക് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ആ ആ യേശുവിങ്കിലേക്ക്, ആ യേശുവിന്റെ സാന്നിധ്യത്തിലേക്ക് നിങ്ങളെ സമർപ്പിച്ചാൽ ദൈവം നിങ്ങളെ